സുഹൃത്തുക്കളെ, my game ഇന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളെ കൂട്ടത്തിൽ SLC കഴിഞ്ഞ് അല്ലെങ്കിൽ +2 കഴിഞ്ഞ കുറേ ആളുകളുണ്ട്. ആഗ്രഹം നല്ല ഏതെങ്കിലും കോളേജ് ടീമിൽ, നല്ല ഫുട്ബോൾ ടീമുള്ള ഒരു കോളേജിൽ അല്ലെങ്കിൽ നല്ല ഫുട്ബോൾ ടീമുള്ള ഒരു സ്കൂളിൽ ജോയിൻ ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷേ അങ്ങനത്തെ ഒരു കോളേജിൽ ജോയിൻ ചെയ്യാൻ പറ്റിയ മാർക്കില്ല, അല്ലെങ്കിൽ സ്പോർട്സ് കോട്ടയിൽ കയറാൻ പറ്റിയ സ്പോർട്സിൻ്റെ ജില്ല കളിച്ചതോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ കളിച്ചതോ ആയ ഒരു സർട്ടിഫിക്കറ്റും ഇല്ല. പക്ഷേ ഉള്ളിലൊരു സാധനമുണ്ട്, നല്ലൊരു ടീമിൽ കിട്ടിക്കഴിഞ്ഞാൽ, നല്ലൊരു കോളേജിൽ കിട്ടിക്കഴിഞ്ഞാൽ ഏത് വലിയ പ്ലെയർ ഉണ്ടെങ്കിലും ഒന്ന് കോമ്പറ്റ് ചെയ്ത് നോക്കാം, കളിച്ച് ഒന്ന് രണ്ട് വർഷങ്ങൾ കൊണ്ട് കളി കാണിച്ച് ടീമിലൊക്കെ കയറാൻ പറ്റുമെന്ന് പ്രതീക്ഷയുള്ള ആത്മവിശ്വാസമുള്ള കുറേ ആളുകളുണ്ട്. പക്ഷേ എന്ത് ചെയ്യും, നല്ല കോളേജിലോ അല്ലെങ്കിൽ സ്കൂളിലോ അഡ്മിഷൻ കിട്ടുന്നില്ല. ഇങ്ങനെ പ്രശ്നമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ കം വിത്ത് മീ, നിങ്ങൾക്ക് നല്ലൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓക്കെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങളെ മാർക്കോ സർട്ടിഫിക്കറ്റോ ഒന്നും നോക്കാതെ, ഒരു സെലക്ഷൻ പോലും ഇല്ലാതെ കേരളത്തിലെ നമ്പർ 1 ക്ലബിൻ്റെ കൂടെ ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന ഒരു കോളേജിലേക്ക് അല്ലെങ്കിൽ +1ലേക്കുള്ള അഡ്മിഷനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. കോളേജ് എന്താണ്, എങ്ങനെയാണ് അതിൽ ജോയിൻ ചെയ്യുക, പിന്നെ അതിൽ ജോയിൻ ചെയ്താലുള്ള ഗുണങ്ങൾ എന്താണ്, ആ കോളേജിൽ എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ട്, ഏത് ക്ലബ്ബാണ് തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും വളരെ പെട്ടെന്ന് പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കാം. പിന്നെ നമ്മളെ Instagram, Facebook പേജുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിയാൽ നമുക്ക് ഭയങ്കര സന്തോഷമാവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരളത്തിലെ പ്രീമിയർ ലീഗൊക്കെ കളിക്കുന്ന ഒരു ക്ലബ്ബാണല്ലോ ലൂക്ക. ലൂക്കയുമായി സഹകരിച്ച് നല്ലൊരു ഫുട്ബോൾ ടീം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കോളേജിലേക്കുള്ള അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ട് സ്കൂളിങ് ചെയ്യാൻ പറ്റിയ ഒരു ഫെസിലിറ്റിനെ പറ്റിയാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലെ കാളികാവ് എന്ന സ്ഥലത്തുള്ള ഡെക്സ്ഫോർഡ് എജ്യു ഹബിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കോളേജാണ്. ഇവിടെ പല കോഴ്സുകളുണ്ട്. ഏതൊക്കെയാണ് കോഴ്സുകൾ എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കോഴ്സുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് അഡ്മിഷൻ എടുക്കാം. അതുപോലെ തന്നെ ഇനി +1ലേക്കാണ് അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ ഓപ്പൺ ആയിട്ട് പഠിക്കാം. അതോടൊപ്പം ഹൈ ക്ലാസ് ഫെസിലിറ്റിയോട് കൂടെ തന്നെ ഇവിടെ ഫുട്ബോൾ ട്രെയിനിങ്ങും ചെയ്യാം. പ്രൊഫഷണൽ ക്ലബിൻ്റെ കൂടെ അതേ ഒരു ഫോർമാറ്റിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഫുട്ബോൾ ട്രെയിനിങ്ങും നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യം ഈ കോളേജിലുള്ള കോഴ്സുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഓക്കെ, ഇതിൻ്റെ കൂടെ ഈ കോഴ്സ് ചെയ്താൽ എന്തൊക്കെയാണ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്, നിങ്ങൾക്ക് എന്ത് കരിയറാണ് കിട്ടുക എന്നതും കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചോളൂ, നിങ്ങൾക്ക് പറ്റുന്ന കരിയർ തിരഞ്ഞെടുക്കാം. ഓക്കെ, ഇനി ഈ കോളേജിൻ്റെ ഫെസിലിറ്റികളെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ കോളേജിൽ വളരെ നല്ല ക്ലാസ് റൂമുകൾ, വളരെ അടിപൊളിയായിട്ടുള്ള ക്ലാസ് റൂമുകൾ, അതായത് നല്ല ബിൽഡിംഗ് എന്ന് മാത്രമല്ല ഉദ്ദേശിച്ച നല്ല ഫെസിലിറ്റികളുള്ള ക്ലാസ് റൂമുകൾ, മോഡേൺ സ്റ്റൈലിലുള്ള ക്ലാസ് റൂം. അതിന് പുറമെ ഇവിടുത്തെ ഹോസ്റ്റൽ 85,000 സ്ക്വയർ ഫീറ്റുള്ള ഹോസ്റ്റൽ ബിൽഡിംഗ് ആണ്. ഇതിൽ CCTV അടക്കമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് റിഹാബിനും അതുപോലെ തന്നെ ചെറിയ പ്രാക്ടീസ് സെഷനൊക്കെ ചെയ്യാൻ പറ്റിയ ചെറിയ റിക്രിയേഷൻ സെന്ററുകളുണ്ട്. അതോടൊപ്പം 5 സൈഡ് കോർട്ടുണ്ട്, ബാഡ്മിന്റൺ, വോളിബോളൊക്കെ കളിക്കാൻ പറ്റിയ അങ്ങനെ റിക്രിയേഷൻ ആക്ടിവിറ്റികൾക്ക് പറ്റിയ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ഹോസ്റ്റലാണ് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റിയ. ഒരു റൂമിൽ രണ്ടാളായിരിക്കും. മാത്രമല്ല ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ല നല്ല സൗകര്യമുള്ള റൂമുകൾ. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ടൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ഗ്രൗണ്ടാണ്. ഈ ഫെസിലിറ്റികളൊക്കെ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരും. ഓക്കെ, ഈ ഗ്രൗണ്ട് സ്റ്റേഡിയം അടക്കമുള്ള ഗ്രൗണ്ടുകളും പുറത്ത് പല സ്ഥലങ്ങളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള സെറ്റപ്പുകളുണ്ട്. സ്വിമ്മിംഗ് പൂളുണ്ട്, ജിമ്മുണ്ട്, ഈ തുടങ്ങിയ എല്ലാ ഫെസിലിറ്റികളും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രൂപത്തിലാണ് ഈ കോളേജിലെ സെറ്റപ്പുകളുള്ളത്. ഈ കോളേജിന് നല്ല സീരിയസ് ആയിട്ടുള്ള ഒരു കോളേജ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഫുട്ബോൾ ടീം വേണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് തരുന്നത്. ഒരു അൺഎയ്ഡഡ് കോളേജ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഫീസൊക്കെ ഉണ്ടാകും. ആ ഫീസിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ ഞാൻ പിന്നീട് പറയാം. പിന്നെ നിങ്ങൾ ലൂക്ക ക്ലബ്ബാണ് ഇതിൻ്റെ ഇവിടുത്തെ ഫുട്ബോൾ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ലൂക്കേൻ്റെ ട്രെയിനിങ് സെൻറ്റർ കൂടിയാണിത്. അപ്പോൾ ലൂക്കേൻ്റെ പ്ലേയേഴ്സ്, അതായത് കേരളത്തിലെ നിലവാരമുള്ള പ്ലേയേഴ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. പ്രാക്ടീസ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നല്ല നിലവാരമുള്ള കോച്ചസിൻ്റെ കീഴിലാണ്, എക്സ്പീരിയൻസ് ഉള്ള കോച്ചസിൻ്റെ കീഴിലാണ് പ്രാക്ടീസ് വരുന്നത്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ജിമ്മ്, പൂള് തുടങ്ങിയ എല്ലാ സെറ്റപ്പുകളും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിനെ കൂടെ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ സ്പോർട്സ് ന്യൂട്രീഷൻ, അതായത് പ്രോപ്പർ ഫുട്ബോളർക്ക് വേണ്ട ഡയറ്റ് എന്താണെന്നുള്ളതടക്കം സെറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്ക് ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് പ്രോപ്പർ ഒരു ഫുട്ബോളർ എന്താണോ ചെയ്യേണ്ടത്, എന്താണ് കഴിക്കേണ്ടത്, അതായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഇത്ര സ്റ്റാൻഡേർഡുള്ള ഒരു ക്ലബ്ബാകുമ്പോൾ അല്ലെങ്കിൽ നല്ലൊരു ക്ലബിൻ്റെ കീഴിലുള്ള ഒരു ഫെസിലിറ്റി ആകുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നല്ല ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ട്രെയിനിങ് ഉണ്ടാവും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നല്ല ഇയർ പ്ലാൻ ഉണ്ട്. അതോടൊപ്പം ഇവർക്ക് വീക്ക്ലി സെഷൻസ് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെ കുറിച്ചൊക്കെ ഇത് നിങ്ങൾക്ക് കാണാലോ. അതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണ ഉണ്ട്. ഓരോ വർഷത്തിലെ ഓരോ മാസവും എങ്ങനെ കഴിയണം, അതുപോലെ തന്നെ ഓരോ ആഴ്ചകളും എങ്ങനെയാണ് ട്രെയിൻ ചെയ്യേണ്ടത്, ഓരോ ദിവസങ്ങൾ എങ്ങനെയാണ് ട്രെയിൻ ചെയ്യേണ്ടത് തുടങ്ങിയ കൃത്യമായ മൊഡ്യൂളിംഗ് ഉള്ള, അതുപോലെ തന്നെ കൃത്യമായ പീരിയഡൈസേഷൻ ഒക്കെ ഉള്ള നല്ല ഫെസിലിറ്റി ഉള്ള ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. സോ ഈ ട്രെയിനിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു ഫുട്ബോൾ പ്ലെയറായി നല്ല രൂപത്തിലുള്ള ഒരു ഫുട്ബോൾ പ്ലെയറായി മാറാൻ ഇൻഡിവിജ്വൽ ട്രെയിനിങ്, അതുപോലെ തന്നെ ഗ്രൂപ്പ് ട്രെയിനിങ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സംഭവം നിങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഫുട്ബോളിൽ നിങ്ങൾക്ക് പറ്റുന്ന നല്ല ഡെവലപ്മെൻറ്റുകൾ കിട്ടും. പിന്നെ നമ്മൾ കുറേ ട്രെയിൻ ചെയ്യുന്നതുകൊണ്ട് കാര്യമല്ല, ട്രെയിൻ ചെയ്യുന്നതിനനുസരിച്ച് മാച്ച് കളിക്കാനുള്ള എക്സ്പീരിയൻസും അതുപോലെ തന്നെ മാച്ച് കളിക്കാനുള്ള അവസരങ്ങളും നമുക്ക് കിട്ടുമ്പോഴാണ് ശരിക്ക് നമ്മളെ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നത്. അപ്പോൾ ലൂക്കനെ സംബന്ധിച്ചിടത്തോളം ലൂക്കയുടെ കീഴിൽ നിങ്ങൾ പ്രാക്ടീസ് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. KPL കളിക്കുന്ന ടീമാണ്. നിങ്ങളെ പെർഫോമൻസ് അനുസരിച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് KPL കളിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടും. അതുപോലെ തന്നെ ജില്ലാ ലീഗ് കളിക്കുന്നുണ്ട്, ജൂനിയർ I league കളിക്കുന്നുണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ബി സോൺ മത്സരങ്ങളിൽ നിങ്ങൾക്ക് കളിക്കാം. പിന്നെ അവിടുത്തെ റിസൾട്ടിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് മുകളിലേക്ക് പോയി കൂടുതൽ മാച്ചുകൾ കളിക്കാൻ പറ്റും. യൂത്ത് സോക്കർ ലീഗ് ഉണ്ട്. അതോടൊപ്പം ഇന്റർ കോളേജിയായിട്ട് പല ടൂർണമെന്റുകളും പല കോളേജുകളും പല സ്ഥലങ്ങളിലും കേരളത്തിൽ നടത്തുന്നുണ്ട്.
അതിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ലൂക്ക കപ്പുണ്ട്. ഇതിനൊക്കെ പുറമെ നിങ്ങൾക്ക് എക്സ്പോഷർ ട്രിപ്പുകളുണ്ട്. ഇത്രയും ഫെസിലിറ്റികൾ, ഇത്രയും മാച്ച് എക്സ്പീരിയൻസ് ഒക്കെ ലൂക്ക പ്രൊവൈഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഇത്രയും നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ ഉപയോഗിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി പറയാൻ ബാക്കിയുള്ളത് ഇതിൽ എത്ര ഫീ നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് പഠിക്കാൻ എത്ര ചിലവ് വരും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാനാണ് നിങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാകുക. അത് പറയാം. അപ്പോൾ ഫീസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഇതൊരു അൺഎയ്ഡഡ് കോളേജിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ പഠിക്കുമ്പോൾ അതിൻ്റെതായ ഫീസ് വരും. അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യ വർഷം നിങ്ങൾക്ക് ഒരു അഡ്മിഷൻ ഫീ ആയിട്ട് 1 ലക്ഷം രൂപ നിങ്ങൾ കാണേണ്ടി വരും. ഓക്കെ, ഇതിൽ നിന്നാണ് നിങ്ങളുടെ പഠനത്തിനുള്ള, അതുപോലെ തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷനുള്ള, പിന്നെ നിങ്ങളുടെ ഇൻഷുറൻസ്, നിങ്ങൾക്കുള്ള കിറ്റ്, അതുപോലെ തന്നെ പല യാത്രകളും കളിയായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഉണ്ടാവും. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പൈസ ഈ അഡ്മിഷൻ ഫീ നിന്നാണ് എടുക്കുക. അതിന് പുറമെ ഓരോ മാസവും 15,000 രൂപ നിങ്ങൾ നിങ്ങളുടെ ചെലവിന് വേണ്ടി കണക്കാക്കേണ്ടി വരും. ഈ മാസം മാസം കണക്കാക്കുന്ന 15,000 രൂപയിൽ നിന്നാണ് നിങ്ങളുടെ ഫുഡ്, അതുപോലെ തന്നെ ഡെയിലി പോകുന്ന കളിക്കാനുള്ള എക്സ്പെൻസ്, കോച്ചസിനുള്ള ഫീസ്, അതുപോലെ തന്നെ ഹോസ്റ്റൽ ഫീസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ 15,000 രൂപയിൽ നിന്നാണ് എടുക്കുക. അപ്പോൾ ആദ്യ വർഷം എന്തായാലും നിങ്ങളൊരു 2.5 ലക്ഷം റുപ്യ ഈ ഒരു വകുപ്പിലേക്ക് കാണേണ്ടി വരും. ഓക്കെ, നെക്സ്റ്റ് ഇയർ നിങ്ങൾ സെക്കൻഡ് ഇയർ എത്തുമ്പോൾ, കോളേജിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്, സ്കൂളിന് ആനുപാതികമായിട്ട് സെക്കൻഡ് ഇയർ ആണെങ്കിൽ നിങ്ങൾ കണക്ക് കൂട്ടുക. സെക്കൻഡ് ഇയർ ആകുമ്പോൾ നിങ്ങൾക്ക് ഈ അഡ്മിഷൻ ഫീ ഉണ്ടാവില്ല, 1.5 ലക്ഷം റുപ്യ ചിലവ് വരും. ഇനി അതിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കുറവ് വരാം. അത് നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കാൻ പറ്റുമെന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ റേഞ്ച് അനുസരിച്ച് ഒരുപക്ഷെ ആ ഫീസിലൊക്കെ മാറ്റം വരുത്തി നിങ്ങൾക്ക് സ്കോളർഷിപ്പ് തരും. ഓക്കെ, അപ്പോൾ അങ്ങനെ 3 വർഷത്തേക്ക് എന്താണോ ചിലവ് വരിക എന്നുള്ളത് കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ പോകാം. പിന്നെ നിങ്ങളുടെ പെർഫോമൻസ് ഉഷാറാകുകയാണെങ്കിൽ ലൂക്കേൻ്റെ അണ്ടർ 21 ടീമിലേക്കും നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. സോ എൻ്റെ അഭിപ്രായത്തിൽ മറ്റൊരു കോളേജിലും അഡ്മിഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ മറ്റൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടുന്നില്ല, സ്പോർട്സ് കോട്ടയിൽ കയറാൻ പറ്റുന്നില്ല, എന്നാലോ അതിയായ ആഗ്രഹമുണ്ട് ഫുട്ബോൾ കളിച്ച് പഠിച്ച് കഴിവ് തെളിയിച്ച് കയറി പോകണമെന്ന്, അങ്ങനത്തെ ആളുകൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇതെന്ന് ഞാൻ പറയും. സോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള മുഴുവൻ ഡീറ്റെയിൽസ് ഇതാ തരുന്നത്. ഇമെയിൽ ആവട്ടെ, കോൺടാക്ട് നമ്പർ ആവട്ടെ, എല്ലാം ഉണ്ട്. ഇതിൽ വിളിച്ച് നിങ്ങളുടെ ആവശ്യം അറിയിക്കുക. സോ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ പോയി ജോയിൻ ചെയ്തോളൂ. എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.